ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 50, slokam 1, 2, 3. തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപഃ ഹലധരസഖോ ദേവ ശ്രീമൻവിചേരിധധാരയൻ ഗവളമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതിഃ വിഹിതജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ. കിമിവ ന ബഭൗ സമ്പത് സംപൂരിതം തരുവല്ലരീ സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ. വിലസദുലഭേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാദ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷഥാഃ. തരള മധുകൃദ് വൃന്ദേ, തരള മധുകൃദ് വൃന്ദേ വൃന്ദാവനേ അഥ മനോഹരേ പശുപശിശുഭി സാകം വത്സ അനുപാലന ലോലുപഃ ഹലധര സഖഃ ദേവ ശ്രീമൻ വിചേരിത ധാരയൻ ഗവള മുരളീ വേത്രം നേത്ര അഭിരാമ തനുദ്യുതിഃ വിഹിത ജഗതി രക്ഷം ലക്ഷ്മീ കര അംബുജ ലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനെ ത്വയി പാവനെ. കിം ഇവ ന ബഭൗ സമ്പത് സംപൂരിതം തരു വല്ലരി സലില ധരണി ഗോത്ര ക്ഷേത്ര ആദികം കമലാപതേ. വിലസത് ഉലപേ കാന്താര അന്തേ സമീരണ ശീതളേ വിപുല യമുനാ തീരേ ഗോവർദ്ധന അചല മൂർധസു ലളിത മുരളീനാഥഃ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സ ആകൃതിം ത്വം ഉദൈക്ഷഥാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. 51-ാമത് ദശകം വത്സാസുര ബകാസുര വധം. അന്ത രണ്ട് അസുരന്മാരിങ്ങ വറ അതാക്കും. ആദ്യത്തെ രണ്ട് ശ്ലോകത്തിൽ ഭഗവാൻ അന്ത മാട മേയ്க்கிறதுக்காக വേണ്ടി കയ്യിൽ ഇതെല്ലാം വെച്ചിന്ത് കമ്പ് ഓടക്കുഴലെല്ലാം എടുത്തിന്ത് പോപ്പെട്ടതും அந்த பகவான் இங்கே வந்ததுனால വൃന്ദാവനத்துக்கு வந்த ஐஸ்வர்யத்தையும் விவரிக்கிறார். ഹേ ശ്രീമൻ ദേവ, അഥ ഹലധരസഖഃ നേത്രാഭിരാമ തനൂദ്യുതിഃ ത്വം തരളമധുകൃതവൃന്ദേ മനോഹരേ വൃന്ദാവനേ വത്സാനുപാലനലോലുപഃ ഗവളമുരളീവേത്രം ധാരയൻ പശുപശിശുഭിഃ സാകം വിചേരിഥ. ഹേ ശ്രീമൻ ദേവ, മംഗളമൂർത്തിயான ഭഗവാനെ, മംഗളം മാത്രം തരപ്പെട്ട ഭഗവാനെ, അഥ அதுக்கப்புறம் ഹലധര, അതിന് പോന ദശകത്തോട് കണ്ടിന്യൂഷനായിട്ടാകും ചൊല്ലறது. പോന ശ്ലോകത്തിൽ പൈക്കുട്ടികളെ മേയ്க்கிறதுக்கு ആശയായിരുന്നതാ ബലരാമനും എന്താ ഗോപക്കുട്ടികളും കൂടെ പോറத்துക്കാ വേണ്ടി ആശയായിരുന്നത് அப்படின்னு ചൊല്ലി നിർത്തിനാ. അടുത്തത് ചൊல்ற, அதுக்கப்புறம் ഹലധരസഖ ബലരാമനെയും കൂട്ടിന്ത് നേത്രാഭിരാപതനുദ്യുതിഹി ത്വം. ഭഗവാൻ എപ്പടി இருக்காருன்னா നേത്രാഭിരാമ, എന്താ ഭഗവാനോട് ശരീരത്തോട് എന്താ ഒരു അഴക്, തനു തനുന്ന ശരീരം, തനുദ്യുതിഹി എന്താ ശരീര ലാവണ്യം എപ്പടി ഇരുന്നാ കർപ്പൂരം എരിഞ്ചെന്തിരിക്കർത്തെ അതുക്കൊരു കാന്തി ഉണ്ടില്ല, അതേമാതിരിയുള്ള ഒരു കാന്തി, നേത്രத்துக்கு அப்படி ഒരു ഉജ്ജ്വലമാ കാണത്തക്കനെയാവുള്ളൊരു കാന്തി. அப்படிയുള്ള ഭഗവാൻ തരളമധുകൃത് വൃന്ദേ മനോഹരേ. இந்த വൃന്ദാവനത്തിൽ നിറയെ പൂക്കൾ இருக்கு சொல்லி போன ശ്ലോകത്തിൽ ചൊന്നോം. அந்த പൂക്കളെല്ലാം വണ്ടുകൾ വന്നൊക്കാരുമാം നിറയെ. அந்த വണ്ട് കൂട്ടം കൂട്ടമാ വറത്തെ அந்த വണ്ടിൽ இப்படி അതൊരു ഒരു റോ മാതിരി, ഒരു കയർ മാതിരി ഇരിക്കുമാം പാത്താനാന. அப்படி അത് വേറെ சத்தம் போட்டுந்தே இருக்கும், ഊല് சத்தம் போட்டுந்தே இருக்கும் இல்லையா? அப்படி ഒരു വണ്ടോട് കൂട്ട്. അപ്പം അത്രയും വണ്ടിരിക്കണമാനാ, അത്രയും പൂവ് അങ്കിരിക്കണം, പൂരുന്താ വണ്ട് വരും. அப்படிയുള്ള அந்த വൃന്ദാവനത്തിൽ വത്സാനുപാലന ലോലുപഹ, എന്താ പശുക്കുട്ടികളെ മേയ്ക്കാത്തക്കുള്ള താല്പര്യത്തോടെ, அந்த ഒരു ഇച്ഛയോട് ഗവളമുരളീവേത്രം, ഗവളെന്ന കൊമ്പ്, இந்த കാട്ടുക്കെല്ലാം പുറത്തെ ചിന്ന കൊമ്പ് മാതിരി വെച്ചിരുന്നിരിപ്പം അത് ഊതിക്കഴിഞ്ഞാൽ തന്നെ മൃഗങ്ങളെല്ലാം ഓടിപ്പോകും. പിന്നെ മുരളി ഓടക്കുഴലിരിക്കാം, വേത്രം ചൂരക്കമ്പ് ഒരെണ്ണം കയ്യിലിരിക്കാം. വന്യമൃഗങ്ങൾ ഓടിക്കുകയും ചെയ്യില്ല. മുള്ള എന്ത് ഇതൊക്കെ മേലെ പശുവ ഓട്ടിന്ത് പുറത്തെ അത് വഴി മാറി ഓരത്തേക്കെല്ലാം വഴി മാറി പോറതാനെ ഒന്ന് ലേശ തട്ടിനെ അത് എന്ത് പക്കം വെന്തിടും. പശുപ ശിശുഭിഹി സാകം, ഇടയ കുട്ടികളെയും കൂടെ വിചേരിത, അവ കൂടെ പിടിച്ചു തന്നത് വറാരം. ഹേ കമലാപതേ ലക്ഷ്മി വല്ലഭനാന ഭഗവാനേ அப்படின்னு கூப்பிடுறா. லக்ஷ்மி பகவான் எங்கே இருக்காரோ அங்கே லக்ஷ்மி இருப்பாள். லக்ஷ்மி இருந்தா ஒன்றுக்கும் ஒரு பஞ்சம் கிடையாது, க்ஷாமம் கிடையாது. ത്വയി പാവനേ വൃന്ദാവനേ, പുണ്യതമமான அந்த വൃന്ദാവനത്തില് വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ചരണദ്വന്ദ്വം ദദതി. ഭഗവാനോട് ചരണദ്വന്ദ്വം ദദതി, തൃക്കാലടികൾ அந்த വൃന്ദാവനത്തിൽ വന്നത്. എപ്പിടിയുള്ള ചരണം, அதுக்காக அதுக்கு முன்னாடிയുള്ള ഇത് ചൊல்றான். വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം, ശ്രീദേവി ലക്ഷ്മീദേവി കൈകൊണ്ട് എന്താ താമരപ്പൂ മാതിരിയുള്ള ഭഗവാനോട് കാല പിടിച്ചു വിടുവള. അപ്പടി മൃദുവാന അന്തക്കാല്, അന്തക്കാല് വിഹിത ജഗതീരക്ഷ ഭുവനരക്ഷ നടത്തപ്പെട്ട ഭഗവാനോട് അന്തക്കാല് വൃന്ദാവനത്തിൽ വന്നപ്പോ തരുവല്ലരി സലിലധരണീ ഗോത്രക്ഷേത്രാധികം. ഇനി അടുത്തത് വൃന്ദാവനത്തോട് ഇതാക്കും ചൊல்றா. அங்கே எப்படி இருக்காம்? தரு, தருன்னா நிறைய மரங்கள், വല്ലരി, വല്ലരിന്ന വള്ളിച്ചെടികൾ, സലില ഭൂമി, സലിലധരണി, ഭൂമിയും മലയും വയലുകളും ഗോത്രക്ഷേത്രാധികം കിം ഇവ സമ്പത്സപൂരിതം. എന്നെല്ലാം സമ്പത്തുകൾ ഇല്ലേന്ന് ചൊല്ലാൻ മുടിയാതെ അങ്ക എല്ലാ സമ്പത്തുകളും அந்த ஐஸ்வர்ய சமிருத்தமா ஆச்சு വൃന്ദാവനം அப்படின்னு ஷார்ட்டாக சொல்லலாம். ഇനി இந்த പൈക്കുട്ടികളെ കുട്ടിന്ത് പുറത്തെ അതും കൂട്ടത്തിൽ ഒരു പശുവായിട്ട് വത്സാസുരൻ വരപ്പെട്ടതാക്കും അടുത്ത ശ്ലോകം. വിലസദുലഭേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസൂച. നിറയെ പുല്ലുള്ള அந்த കാട്ടിൽ സമീരണ ശീതളേ, ലേശ കാത്ത് വറത, നല്ല സുഖമായിരിക്കാം. കാത്തുന്നാ ഒരേടിയാ പേക്കാത്ത് മാതിരി ഒരേ കാത്തടിக்கிறതില്ലേ, ആനാ കാത്തേ ഇല്ലാക്കി ചുട്ടു പുഴുങ്ങறതുമില്ല, ലേശ കാത്ത് വറത. വിപുല യമുനാതീരെ, പരന്നിരിക്കപ്പെട്ട യമുനയോട് തീരത്തിൽ ഗോവർദ്ധനാചലമൂർധസു, ഗോവർദ്ധന പർവ്വതത്തോട് മേൽത്തട്ടിൽ ത്വം ലളിതമുരളീനാഥ, ഭഗവാൻ അങ്ങ് അഴക ഓടക്കുഴല ഊതിന്ത് വാത്സകം സഞ്ചാരയൻ ഖലു, இந்த പശുക്കുട്ടികളെ മേച്ചിന്ത് പശുക്കുട്ടികളെ മേയ്க்கிறതേ இந்த ഇതും പുല്ലാങ്കുഴലും ഓടക്കുഴലും വാശിக்கிறார். ക്വചന ദിവസേ, அப்படி இருக்கிறதே ഒരു നാളേക്ക് அந்த പശുക്കുട്ടിയോട് രൂപത്തിൽ വത്സാകൃതിം, വത്സത്തോട് പശുക്കുട്ടിയോട് രൂപത്തിൽ ദൈത്യം ഉദൈക്ഷതാഹ, ഒരു അസുരനെ ഭഗവാൻ കണ്ടാർ. അത് ഭഗവാനുക്ക് മനസ്സിലായച്ച് അസുരനാക്കുന്നു. ആനാ அந்த അസുരൻ പശുക്കുട്ടിയോട് രൂപത്തിൽ അതും കൂടെ നടக்கிறார். ഇനി അടുത്ത ശ്ലോകത്തിൽ വത്സാസുരനെ നിഗ്രഹിக்கிறது பார்க்கலாம். ഹരേ കൃഷ്ണ.